പാകിസ്താനെ പിന്തുണച്ചതിന്റെ പേരിൽ തുർക്കിയേക്കും അസർബൈജാനുമെതിരായ ബഹിഷ്കരണ ക്യാമ്പയിനാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ തരംഗമാകുന്നത്. തുർക്കിയിലേക്കും അസർബൈജാനിലേക്കുമുള്ള യാത്രകൾ ഒഴിവാക്കണമെന്നാണ് പ്രചാരണം. അതിനിടെ തുർക്കിയുടെ ഔദ്യോഗിക വാർത്താ ഏജൻസിയുടെ എക്സ് പ്ലാറ്റ്ഫോമിന് ഇന്ത്യയിൽ കേന്ദ്ര സർക്കാർ നിരോധനം ഏർപ്പെടുത്തി. പാകിസ്താനെ പിന്തുണയ്ക്കുന്നവർ അതിന്റെ പരിണത ഫലം കൂടി അനുഭവിക്കേണ്ടി വരുമെന്നാണ് സൂചന. കെ സജീഷ് ചേരുന്നു വിലയിരുത്തലുമായി നമുക്കൊപ്പം. Good evening K Sajeesh. തുർക്കിയിലേക്കോ അസർബൈജാനിലേക്കോ ട്രിപ്പ് വല്ലതും പ്ലാൻ ചെയ്തിട്ടുണ്ടോ സജീഷ്?
Good evening Sujaya. തീർച്ചയായിട്ടും ട്രിപ്പൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. പക്ഷേ തുർക്കിയിലേക്കും അസർബൈജാനിലേക്കും ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് നിരാശാജനകമായ വാർത്തകൾ തന്നെയാണ് വരുന്നത്. കാരണം ഇന്ത്യ പാക് സംഘർഷത്തിന്റെ ഭാഗമായിട്ട് പാകിസ്ഥാനെ പിന്തുണച്ച രണ്ട് രാജ്യങ്ങളാണ്, പരസ്യമായി പിന്തുണച്ച രണ്ട് രാജ്യങ്ങളാണ് തുർക്കിയും അസർബൈജാനും. Turkey പാകിസ്ഥാന് ആയുധങ്ങൾ നൽകുകയും ചെയ്തു. അസർബൈജാനും രാഷ്ട്രീയമായും സൈനികമായുള്ള പിന്തുണ പാകിസ്ഥാൻ നൽകിയിട്ടുണ്ട്. ഇതിന്റെ പരിണിത ഫലം എന്ന രീതിയിലാണ് ഈ രണ്ട് രാജ്യങ്ങളിലേക്കുള്ള യാത്രകൾക്ക് വിലക്കേർപ്പെടുത്തണമെന്നുള്ള വലിയ തോതിലുള്ള പ്രചാരണം സാമൂഹ്യ മാധ്യമങ്ങളിൽ ശക്തമാകുന്നത്. നമുക്കറിയാം, my trip, അതായത് is my trip എന്ന പ്ലാറ്റ്ഫോം, യാത്രാ പ്ലാറ്റ്ഫോമിന്റെ സഹസ്ഥാപകൻ തന്നെ ഈ പ്രദേശങ്ങളിലേക്കുള്ള യാത്രകൾ വിലക്കിക്കൊണ്ട് വന്നിരിക്കുകയാണ്. ഏതാണ്ട് 22% പേർ അസർബൈജാനിലേക്കും 30% പേർ തുർക്കിയിലേക്കുമുള്ള യാത്രകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വിലക്കി അല്ലെങ്കിൽ റദ്ദാക്കിയെന്ന പ്രധാനപ്പെട്ട വെളിപ്പെടുത്തലാണ് ഈ യാത്രാ പ്ലാറ്റ്ഫോമിന്റെ സഹസ്ഥാപകനായ പ്രശാന്ത് പിറ്റി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഏതാണ്ട് കോടിക്കണക്കിന് രൂപയുടെ വിനോദസഞ്ചാര നഷ്ടം ഈ രണ്ട് രാജ്യങ്ങൾക്കും ഉണ്ടാകും എന്നും ഏതായാലും വ്യക്തമാക്കിയിട്ടുണ്ട്. എല്ലാ ഫ്ലൈറ്റ് ഹോട്ടൽ ബുക്കിങ്ങുകളും നിർത്തിവെച്ചതായാണ് ഈ my ട്രിപ്പിന്റെ യാത്രാ പ്ലാറ്റ്ഫോം വ്യക്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, തുർക്കിയുടെ എക്സ് പ്ലാറ്റ്ഫോമിനും ഔദ്യോഗികമായ എക്സ് പ്ലാറ്റ്ഫോമിനും ഇന്ത്യയിൽ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. സിൻഹുവ വാർത്താ ഏജൻസിക്കിടെ എക്സ് അക്കൗണ്ടിന് വിലക്ക് ഏർപ്പെടുത്തുന്നതിന് പിന്നാലെയാണ് തുർക്കിയുടെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ TRT വേൾഡിന്റെയും എക്സ് അക്കൗണ്ടിന് ഇന്ത്യയിൽ വിലക്കേർപ്പെടുത്തിയത്.
ഓക്കെ.
പാക് അനുകൂല ഇന്ത്യ വിരുദ്ധ വാർത്തകൾ കൂടുതലായിട്ട് ഈ അക്കൗണ്ട് വഴി ഉണ്ടാകുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്.
ഓക്കെ.